ഈ ബനാന ചിപ്സിൻ്റെ സൗണ്ട് കേട്ടില്ലേ? വറുത്ത് കോരിട്ടേ ഉള്ളേ. ഓ, നല്ല ചൂടാ. ഇത് എത്ര കഴിച്ചാലും മതി വരില്ല. ഇത് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ വെട്ടിയെടുത്ത കൊലയാണ്. നല്ല നാടൻ കായ. നോക്കിക്കേ, എല്ലാം ഒരേ കനത്തിലാണ് കേട്ടോ. ഒറ്റ ഒരെണ്ണം പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. എല്ലാം ഒരുപോലെ മൂത്ത് വന്നു.
ഏത്തക്ക അരിയാൻ നല്ലൊരു സാധനമാണിത്. ഇതിനധികം പൈസയൊന്നുമില്ല. ഇത് ഏറ്റവും വില കുറഞ്ഞ സാധനമാണ്. ഇത് മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു 50 രൂപയൊക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ 100 രൂപ, അതിൽ കൂടുതലൊന്നുമില്ല. ഇത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ച, അന്ന് എനിക്ക് തോന്നുന്നു ഒരു 10-25 രൂപയും കണ്ട് കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച സാധനമാണ്. ഇതിനകത്ത് അരിവാണെങ്കിൽ ഒരു കടയെന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ വലുപ്പത്തിലായിരിക്കും കിട്ടുന്നത്. നമ്മൾ എത്ര എക്സ്പേർട്ടാണെന്ന് പറഞ്ഞാലും കൈ കൊണ്ട് അരിയുമ്പോൾ കട്ടി കൂടിയും കുറഞ്ഞും വരാൻ ചാൻസ് ഉണ്ട്. അതേസമയം ഇതിനകത്ത് അരിയുവാണെങ്കിൽ നമുക്കെല്ലാം ഒരേ ഷേപ്പിലായിരിക്കും കിട്ടുന്നത്, ഒരേ കട്ടിയിലായിരിക്കും. അന്നേരം എണ്ണയിലാണെങ്കിലും നമ്മൾ ഇടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും.
കുറച്ചധികം എണ്ണയൊഴിച്ച് കുറേശ്ശെ വറുത്ത് കോരുന്നതാണ് നല്ലത്. ഒട്ടിപ്പിടിക്കത്തുമില്ല, എപ്പോഴും ഇളക്കിക്കൊണ്ട് ഇരിക്കുകയും വേണ്ട. ഉപ്പൊഴിക്കുന്നത് വരെ മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചിട്ടാൽ മാത്രം മതിയാവും. ഉപ്പ് നീരിൻ്റെ ആവശ്യമുണ്ട്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2 സ്പൂൺ ഉപ്പുപൊടി എടുക്കുക. അതിലേക്ക് അരത്തുടം വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം.
ഇത് ഇളക്കുമ്പം തന്നെ ഒരു കിലുങ്ങുന്ന സൗണ്ട് വരുന്നുണ്ടല്ലോ. അന്നേരം ഇതിനകത്തോട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കുക.
എക്സ്ട്രാ പത വന്നത് അടങ്ങിക്കഴിയുമ്പോൾ കറക്റ്റ് മൂപ്പാവും. അപ്പോൾ ഇത് കോരിയെടുത്തിട്ട് എണ്ണ വാലാനായിട്ട് വെക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching my channel. Jai Hind.